ഹായ് കൂട്ടുകാരെ, നമ്മൾ വീട്ടിലെ രുചിയുടെ മീനച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്കിത് പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൂട്ടുകാരെ, ഇതിന്റെ അകത്ത് നല്ലെണ്ണയാണ്. ഈ നല്ലെണ്ണ നമ്മൾ ഊറ്റി കളഞ്ഞിട്ട് നമുക്കിത് എന്താ കഴിക്കാൻ പറ്റുള്ളേ. ഏ ഊറ്റിക്ക് ഊറ്റിക്ക് ഊറ്റി. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ഉം. കൂട്ടുകാരെ, നല്ല രുചി, ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഇത് വാങ്ങിക്കണം കേട്ടോ. അത് ഞാൻ നിങ്ങളെ ഒരു നമ്പർ കാണിക്കാം. ആ നമ്പറിൽ നിങ്ങളൊരു ഹായ് അയച്ചാൽ ഇത് നമുക്ക് കിട്ടുന്നതായിരിക്കുമേ. ആ നമ്പർ ഞാൻ ഞാൻ പറഞ്ഞു തരാവേ. എട്ട് എട്ട് നാല് എട്ട് ഏഴ് ഏഴ് ഒമ്പത് രണ്ട് ആറ് അഞ്ച്.